നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള സംഘപരിവാർ അജണ്ട രാമക്ഷേത്ര പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് നടത്താൻ പോകുന്ന പ്രാൺ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് പ്രമുഖർ നടത്തിയ അഭിപ്രായങ്ങളും അതിനോടുള്ള പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിനിടയിൽ മമ്മൂട്ടിയും മറ്റു പ്രമുഖ നടന്മാരും അക്ഷതം സ്വീകരിച്ചതാണ് ചില തീവ്ര ഹിന്ദുത്വർ വലിയ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത്. അതിൽ മോഹൻലാലോ ജയറാമോ അക്ഷതം സ്വീകരിച്ചതല്ല പ്രധാന വിഷയം, മറിച്ച് മമ്മൂട്ടി സ്വീകരിച്ചതാണ് വലിയ വിവാദമായി ഉയർത്തിക്കാട്ടുന്നത്. മുസ്ലിമായ മമ്മൂട്ടിക്ക് എന്തിനാണ് അക്ഷതം നൽകിയത് എന്ന് തുറന്നു ചോദിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഹിന്ദു സേവാ കേന്ദ്രം സെക്രട്ടറി ആർ ശ്രീരാജാണ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്ത് വന്നിട്ടുള്ളത്. വീട്ടിൽ വിളക്ക് വെക്കാത്ത മമ്മൂട്ടിയെ പോലുള്ള ഒരു മുസൽമാനെ അക്ഷതം നൽകേണ്ട കാര്യം എന്താണെന്നും അതോടൊപ്പം തന്നെ ഒരുപാട് ഹിന്ദുക്കൾക്ക് അക്ഷതം ലഭിക്കാത്ത സാഹചര്യത്തിൽ അതിന്റെ ആവശ്യകത എന്താണെന്നും ചോദിക്കുന്ന തരത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഉള്ളത്. എന്നാൽ പ്രധാനമന്ത്രിയാണ് മമ്മൂട്ടിക്ക് അക്ഷതം കൈമാറിയത്. അതുകൊണ്ട് തന്നെ ശ്രീജിത്തിന്റെ ഈ ചോദ്യവും സാക്ഷാൽ പ്രധാനമന്ത്രിയോട് തന്നെയാണ്. ഒരു വശത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുമ്പോൾ മറുവശത്ത് തീവ്ര ഹിന്ദുത്വർ പ്രധാനമന്ത്രിക്കെതിരെ തന്നെ തിരിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന്റെ മറവിലൂടെ ഉണ്ടായ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം. നേരത്തെ ഇടതു പ്രൊഫൈലുകളും ബി ജെ പി വിരുദ്ധരും മോഹൻലാൽ അക്ഷതം സ്വീകരിക്കുമ്പോൾ കൈകെട്ടി നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ പങ്കുവെച്ച് ബി ജെ പി വിരുദ്ധത ചൂണ്ടിക്കാട്ടിയപ്പോൾ യാഥാർത്ഥ്യം മറച്ചുവെച്ചായിരുന്നു ആ പ്രചരണമെന്ന് ബി ജെ പിക്കാർ തന്നെ മമ്മൂട്ടി അക്ഷതം സ്വീകരിക്കുന്ന ചിത്രം പങ്കുവെച്ച് തിരിച്ചടിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ തീവ്ര ഹിന്ദുത്വർ തന്നെ ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിന്ദുക്കൾക്ക് തികയാത്ത അക്ഷതം ഒരു മുസൽമാന് നൽകിയത് തീർത്തും ശരിയായില്ല എന്നാണ് അവരുടെ വാദം. നോക്കുക, ആരാണ് മമ്മൂട്ടിക്ക് അക്ഷതം കൈമാറിയത് എന്ന്. സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ. ഹിന്ദു രാഷ്ട്രത്തിനും ഹിന്ദുക്കൾക്കും വേണ്ടി ജനിച്ച യുഗപുരുഷനായാണ് അവർ അദ്ദേഹത്തെ കാണുന്നത്. എന്നാൽ അതേ വ്യക്തിക്കെതിരെയാണ് ഇത്തരക്കാർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്.